ഹലോ സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള പുതിയ വിശേഷങ്ങളുമായി പാലക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോഴുള്ളത് സൗത്ത് ഓസ്ട്രേലിയയിലെ ബ്രൈറ്റൺ ബീച്ചിലാണ്. ബ്രൈറ്റൺ ബീച്ചിൻ്റെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നു. സൗത്ത് ഓസ്ട്രേലിയയിലുള്ള പ്രശസ്തമായ എന്നാൽ അതിമനോഹരമായ ഒരു സുന്ദര കടൽ തീരമാണ് ബ്രൈറ്റൺ. ഇവിടെ നിരവധി ആളുകൾ ഉല്ലാസത്തിനും സായാഹ്ന സവാരിക്കുമായി വന്നു ചേരുന്ന അതിമനോഹരമായ ഒരു ബീച്ചാണ് ബ്രൈറ്റൺ ബീച്ച്. നിരവധി മനോഹരമായ നിർമ്മിതികളും ധാരാളം സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുള്ള അതിമനോഹരവും ശ്രേഷ്ഠവുമായ ഒരു നിർമ്മിതിയും അതിൻ്റെ കാഴ്ചകളുമാണ് ഈ ബീച്ചിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയുക. ഈ ബീച്ച് റോഡിൽ റോഡിൻ്റെ സമീപത്തായി നിരനിരയായി നട്ടുവളർത്തിയിരിക്കുന്ന മനോഹരമായ വൃക്ഷങ്ങൾ, സമീപത്തായി അതിൻ്റെ സമീപത്തായി കടൽ തീരത്തിനോട് ചേർന്ന ഭാഗത്ത് ധാരാളം പാർക്കിംഗ് ഏരിയകളും ഫുട്പാത്തുകളുമൊക്കെയായി സന്ദർശകർക്കും സഞ്ചാരികൾക്കും വന്ന് കണ്ട് ഉല്ലസിക്കുന്നതിനും സായാഹ്നം ചെലവഴിക്കുന്നതിനും ആയി ധാരാളം സംവിധാനങ്ങളും സജ്ജീകരണങ്ങളുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ കാണുന്ന അതിമനോഹരമായ കടൽ കാഴ്ചകളാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകളാണ് ഈ കാഴ്ചകൾ കാണുന്നതിനും ആസ്വദിക്കുന്നതിനും ഇവിടെ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ക്രിസ്മസ് കാലമായതുകൊണ്ടുകൂടി ക്രിസ്മസിനെ വരവേറ്റുകൊണ്ടുള്ള, ന്യൂ ഇയറിനെ വരവേറ്റുകൊണ്ടുള്ള ധാരാളം അലങ്കാര സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും കൂടി ഇവിടെ ഒരുക്കിയിരിക്കുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഈ ബീച്ച് നിർമ്മാണം നടത്തിയിട്ടുള്ളതായി ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ബീച്ചിൻ്റെ തുടക്കത്തിൽ നിന്ന് തന്നെ കടലിലേക്ക് നീണ്ടുകിടക്കുന്ന വിശാലമായ ഒരു മനോഹരമായ നടപ്പാലം, കടൽപ്പാലം ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഈ കടൽപ്പാലത്ത് നിന്ന് വിദൂരത്തിലേക്ക് നോക്കുമ്പോൾ അങ്ങകലെ നഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങൾ നമുക്ക് ദൃശ്യമാണ്. അതുപോലെ തന്നെ അതിവിശാലമായി നീണ്ടു പരന്നു കിടക്കുന്ന തിരയിളക്കത്തോടുകൂടി മനോഹരമായി തിരയടിച്ചു വരുന്ന സുന്ദരമായ കടൽ, കടലിരമ്പം നമുക്ക് കാണാം, കേൾക്കാം. കടൽ പാലത്തു നിന്നുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. കടൽ പാലത്തിൻ്റെ ഇരുവശങ്ങളിലുമായി തന്നെ നല്ല നല്ല മനോഹരമായ മണൽത്തിട്ടകൾ സഞ്ചാരികൾക്കും സന്ദർശകർക്കും ഇറങ്ങി നടക്കുന്നതിനും കടലിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിനും ഉതകുന്ന വിധത്തിലുള്ള മണൽ പരപ്പ് ദൃശ്യമാണ്. കൊച്ചുകുട്ടികളും മുതിർന്നവരുമൊക്കെ വെള്ളത്തിലിറങ്ങി ജലകേളികളിൽ ഏർപ്പെടുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങകലെ ചക്രവാളം ചുവക്കുന്ന കാഴ്ചകൾ സൂര്യാസ്തമനത്തിൻ്റെ പ്രഭാപൂരിതവും പ്രകാശപൂർണവുമായ സുന്ദര കാഴ്ചകളും നമുക്ക് ദൃശ്യമാവുന്നുണ്ട്. ഈ നഗരത്തിലെ വിമാനത്താവളവും ഇവിടെ സമീപത്ത് തന്നെയാണ്. അങ്ങകലെ അനന്ത വിഹ വിഹായസിലൂടെ പറന്ന് അകലുന്ന ഒരു വിമാനവും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ കടൽപ്പാലത്തിൽ നിന്നും കരയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന അതിമനോഹരമായ ദൃശ്യവിസ്മയങ്ങളാണ് നമ്മളിപ്പോൾ നമ്മുടെ കാഴ്ചകളിൽ നമ്മൾ കാണുന്നത്. ഇവിടെ സഞ്ചാരികൾക്ക് വന്ന് താമസിക്കുന്നതിനുൾപ്പെടെയുള്ള കോട്ടേജുകളും ലോഡ്ജുകളും റെസ്റ്റോറൻറ്റുകളൊക്കെ ധാരാളമായി പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി ഭക്ഷണശാലകളും താമസ സൗകര്യത്തിന് ഉതകുന്ന എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെയുണ്ട്. അതിന് മാത്രം സഞ്ചാരികളോട് വന്നു പോകുന്നുണ്ട്. അത്രേ ശ്രദ്ധേയമായ മനോഹരമായൊരു കടൽ തീരമാണ് ഈ ബ്രൈറ്റൺ ബീച്ച് എന്നുള്ളത് എടുത്തു പറയത്തക്ക പ്രസക്തിയുള്ള ഒരു കാര്യം കൂടിയാണ് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ എടുത്തു പറയുകയാണ്. നിരവധി സഞ്ചാരികളും യാത്രികരും ഇതുവഴി ഈ കടൽ തീരത്തിൻ്റെയും കടൽ തിരമാലകളുടെയും സായാഹ്ന സൗന്ദര്യം ആസ്വദിക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷഭരിതവും മനോഹരവുമായിട്ടുള്ള കാഴ്ചയായി എനിക്ക് തോന്നുകയാണ്. ഈ കടൽ കടൽ മാത്രം ഞാൻ പലതവണ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്, കടൽ മാത്രം എത്ര കണ്ടാലും മതി വരില്ല. അത്ര അത്രയേറെ മനോഹരമാണ് കടൽ, കടലിളക്കങ്ങൾ, കടൽ തിരമാലകൾ. അതുപോലെ തന്നെ ഇവിടെ ഈ മത്സ്യബന്ധനം, ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന ഫിഷിംഗ്, അതിനുവേണ്ടി ഒരു സമയം ചെലവഴിക്കുന്നതിന് വേണ്ടി ഒരു ഉല്ലാസ പ്രക്രിയ എന്നുള്ള തരത്തിൽ മത്സ്യങ്ങളെ ചൂണ്ടയിൽ കൊരുത്ത് പിടിക്കുന്നതിന് വേണ്ടി കൊച്ചുകുട്ടികളടക്കമുള്ള ആളുകൾ പാലത്തിൻ്റെ കൈവരികളോട് ചേർന്ന് നിൽക്കുന്നത് നമുക്ക് കാണാം. ഇതും ഇവിടുത്തെ ഒരു പ്രധാന ഉല്ലാസ ഉപാധിയാണ്. ഈ കടൽപ്പാലത്തിൻ്റെ ഏറ്റവും അരികിലായി ഇതാ ഒരു വാച്ച് ടവർ ഇവിടെ കാണുന്നത് നമുക്ക് കാണാം. അത് കരയിൽ നിന്ന് ഏതാണ്ട് അഞ്ഞൂറ് മീറ്ററോളം കടലിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു കടൽപ്പാലമാണ് ഇത്. ഈ കടൽപ്പാലത്തിൻ്റെ ഏറ്റവും അരി അറ്റത്തായിട്ടാണ്, ഏറ്റവും എൻഡിലായിട്ടാണ് ഈ വാച്ച് ടവർ ഇവിടെ ഉയർന്ന് കാണുന്നത്. അങ്ങകലെ കാണാം ചക്രവാള സീമകൾ ഭേദിച്ചുകൊണ്ട് അസ്തമന സൂര്യൻ്റെ സുവർണ കിരണങ്ങൾ കടലിലേക്ക് അലിഞ്ഞു ചേരുന്നത് നമുക്ക് കാണാം. എന്നാൽ ഇങ്ങിവിടെ അടുത്ത് കടലിരമ്പുകളും കടൽ തിരമാലകളുടെ ഓളങ്ങളും നമ്മൾക്ക് ദൃശ്യമാണ്, നമുക്ക് ശ്രാവ്യമാണ്. ഇവിടെ നിന്ന് കരയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന അതിമനോഹരമായ ദൃശ്യം ബ്രൈറ്റൺ, ഓസ്ട്രേലിയയിലെ ബ്രൈറ്റൺ ബീച്ചിൻ്റെ ബീച്ചിൻ്റെ അതിസുന്ദരമായ കടൽ തീര പശ്ചാത്തലമാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഏറെ മനോഹരമായിരിക്കുന്നു ഈ കടലും കടലിരമ്പലും കടൽ തിരമാലകളും കടൽ തീരവുമെല്ലാം.
അങ്ങനെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, കടലിന്റെ ഇരമ്പൽ നിലയ്ക്കുന്നില്ല, സുന്ദരമായ ദൃശ്യങ്ങൾക്ക് അവസാനവുമില്ല. ഓസ്ട്രേലിയയിലെ ബ്രൈ ബ്രൈറ്റൺ ബീച്ചിന്റെ അതിമനോഹരമായ കാഴ്ചകളുമായി നമ്മൾ ഈ സായാഹ്നത്തിൽ സമന്വയിക്കുമ്പോൾ ഓർമ്മകൾക്ക് ചേക്കേറുവാൻ ഒരു ചില്ലുകൂടി നമുക്ക് ലഭിക്കുകയാണ് ഓസ്ട്രേലിയയിലെ ബ്രൈറ്റൺ ബീച്ച്. അപ്പോൾ സുഹൃത്തുക്കളെ, വീണ്ടും കാണാം, മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.